ഹലോ,
ഹലോ, മുസ്ലിം ആണോ?
ആരാ വിളിക്കണേ?
ഇതാ ഹലോ.
ആ ഹലോ, ആരാണ്?
ആ സെക്സ് മുസ്ലിമാണോ?
അല്ല, മുഹമ്മദ് നബി 6-ാം നൂറ്റാണ്ടിൽ മരിച്ചു പോയില്ലേ? 7-ാം നൂറ്റാണ്ടിലെ തുടക്കത്തില്.
സെക്സ് മുസ്ലിമാണ് സംസാരിക്കുന്നത്.
അതന്നെ,
ആരാ സെക്സ് മുസ്ലിമാണ്? നീ എവിടെ ഉള്ളത്? നീ എവിടെ ഉള്ളത്?
അതാ അയാള് 7-ാം നൂറ്റാണ്ടിൽ മരിച്ചു എന്ന് എനിക്ക് തോന്നുന്നത്.
എടാ നീ എവിടെ ഉള്ളടാ തെണ്ടി? നീ എവിടെ ഉള്ളത്? നിന്നെ നേരിട്ട് കാണണമല്ലോ.
ആ, എവിടെ വരും?
നീ എവിടെ ഉള്ളത്? നീ മണ്ണാർക്കാട് എവിടെയാണ്? നീ?
നീ എവിടെ വരും പറ.
ഞാൻ പറയാം മണ്ണാർക്കാട് വരാം. നീ എവിടെയാടാ?
വേണ്ട, നീ എവിടെയെന്ന് പറഞ്ഞോ, ഞാൻ അങ്ങോട്ട് വരാം.
നീയൊക്കെ എന്നിട്ട് കോപ്പുണ്ടാക്കണ ഈ നമ്പറൊക്കെ യൂട്യൂബിൽ ഇട്ടിട്ട് നീ എന്ത് ചെയ്യുന്ന ഈ യൂട്യൂബിലേക്ക് ഇട്ടിട്ട് നീ എന്ത് ചെയ്യുന്ന?
നീ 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 ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ. നീ നിൽക്കുന്ന സ്ഥലം പറ, ഞാൻ അങ്ങോട്ട് വരാം. അത്ര കുസറും പുളി ഉണ്ടെങ്കിൽ പറ പറ.
വേണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരല്ല. നീ അങ്ങോട്ട് വരണ്ട. നീ എവിടെ?
വേണ്ട വേണ്ട, ഞാൻ ഈ പുലിമടയിൽ കയറുന്ന ഇഷ്ടം. നീ പറ,
ഏത് പുലിങ്ങാടില്? നീ ഏത് കോപ്പും ചെയ്യില്ല.
നീ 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 വാ, നീ പറ, നീ പറ.
നീ എവിടെ നിന്ന് പറ. നീ ആരിഫ് ഹുസൈനും ഫസലും ഒക്കെ കൂടി എന്ത് കാട്ടെന്ന് പറഞ്ഞടാ.
നീയൊക്കെ നിനക്ക് ഉസറും പുളി ഉണ്ടെങ്കിൽ,
നീ എന്നിട്ട് ഞങ്ങൾ ചീത്ത പറഞ്ഞാലും നിങ്ങൾ യൂട്യൂബിൽ ഇട്ടിട്ട് കാശുണ്ടാക്കാം.
നീ ഉസറും പുളി ഉണ്ടെങ്കിൽ നിന്റെ ലൊക്കേഷൻ പറ.
നല്ലത് പറഞ്ഞാലും യൂട്യൂബിൽ. നീ എന്താണ് നീ എവിടെയെന്ന് പറയടാ.
നീ ഉസറും പുളി ഉണ്ടെങ്കിൽ ലൊക്കേഷൻ പറയടാ, ലൊക്കേഷൻ പറയടാ. ഉസറും പുളി ഉണ്ടെങ്കിൽ ലൊക്കേഷൻ പറ.
ലൊക്കേഷൻ പറയടാ. നീ വരുമോ? നീ വരുമോ? നിനക്ക് ധൈര്യമുണ്ടോ?
ആ വരും വരും വരും, 100% വരും.
ഉറപ്പാണോ?
ഓ പിന്നെ പറഞ്ഞോ,
ഒറ്റ തന്തക്ക് ജനിച്ചാൽ നീ വരണം.
നീ അവിടെ ഉണ്ടാവണം.
ഞാൻ പറഞ്ഞു നിന്നെ പോലെ പല തന്തക്ക് ജനിച്ചല്ല, ഞാൻ ഒറ്റ തന്തക്ക് ജനിച്ചാണ്.
ആ ആ ആ അത് നമുക്ക് നോക്കാം.
നീയൊക്കെ പല തന്തക്ക് ജനിച്ച ആൾക്കാരല്ല.
ആ എന്നാ പറഞ്ഞോ പറഞ്ഞോ, സ്ഥലം പറഞ്ഞോ, നിന്റെ പേരും അഡ്രസ്സും പറ.
നിനക്ക് നേരെ പല ധൈര്യമുണ്ടോ?
പേരും അഡ്രസ്സും പറ, ഞാൻ വരാന്നേ.
പേര് അഡ്രസ് അപ്പൊ നിന്റെ പേര് അഡ്രസ് ഉണ്ടായിട്ടാടാ നീ എവിടെ ഉള്ളത്?
എന്റെ പേരും അഡ്രസ്സും പബ്ലിക്കിൽ അവൈലബിൾ ആണ്, നീ ഇത് പറ.
എന്താ വിളിക്കലേ? നീ മണ്ണാർക്കാട് ഞങ്ങൾ പല പ്രാവശ്യം നിന്നെ തപ്പി നോക്കി.
നീ ഇങ്ങോട്ട്.
നീ നിന്നെ തപ്പിട്ട് നിന്നെ കാണാൻ പറ്റണില്ല.
ആഹാ,
നീ മണ്ണാർക്കാടെന്നറിയാം.
അല്ല, നീ ഇപ്പൊ ഈ പെരുമ്പാവൂരോ കോതമംഗലത്തെ എവിടെയല്ലേ?
നിന്നെ ഞങ്ങൾ പോക്കും. നിന്നെ പോക്കിയിട്ട്
നീ പെരുമ്പാവൂരോ കോതമംഗലം എവിടെയല്ലേ? പറഞ്ഞോ, ഞാൻ അങ്ങോട്ട് വരാം.
നിന്റെ കാലം തല്ലുപിടിക്കും. നിനക്ക് ധൈര്യമൊന്നുമില്ല കോതമംഗലത്തൊന്നും പറയാൻ.
പറയേ. നീ അത്രക്ക് ഉസറും പുളിയുണ്ടെങ്കിൽ, നീ അത്ര ഉസറും ഓ ഉണ്ട്, പറ.
കോതമംഗലത്ത് ധൈര്യമുണ്ടോ? നിനക്ക് ധൈര്യമുണ്ടോ കോതമംഗലത്ത് വരാനായിട്ട്?
നിന്റെ ലൊക്കേഷൻ പറ, നിന്റെ അഡ്രസ്സ് പറ.
ഉണ്ടോ? ലൊക്കേഷൻ കോതമംഗലം വിളിച്ചാൽ നിന്റെ അഡ്രസ് അറിയാം. ഞാൻ നീ പെരുമ്പ ഞങ്ങള് മണ്ണാർക്കാട് പല സ്ഥലത്തും വന്ന് നിന്നെ ഞാൻ വെറുതെ വിടൂല.
കോതമംഗലത്തേക്ക് ഇവിടുന്ന് വരാൻ 1.5 മണിക്കൂർ മതി. നീ നേരത്തെ പറഞ്ഞത് നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ, നീ നേരത്തെ പറഞ്ഞതിൽ നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ, നീ നിനക്ക് നേരത്തെ പറഞ്ഞതിൽ നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ പറയടാ.
നിന്റെ കാല് തല്ലൊടിച്ചിട്ടേ പോളൂ. നീ എവിടെ നോക്ക്. നീ വന്നിട്ട് മുസ്ലിംസിനെ കുറ്റം പറയാ, മുസ്ലിംസിനെ വെച്ചിട്ട് കാശുണ്ടാക്കി തിന്ന ഈ രീതിയിൽ നിന്നെ കാണിച്ചു തരാം.
നീയേ അതൊക്കെ നിർത്ത്, നീ ആ ഡയലോഗൊക്കെ നിർത്ത്. നീ നേരത്തെ എന്തോ തന്തയുടെ എണ്ണം പറഞ്ഞില്ല, അതിൽ നിനക്ക് നീ പറഞ്ഞതിൽ നിന്നെ കുറിച്ച് നീ പറഞ്ഞതിൽ ഉറപ്പുണ്ടെങ്കിൽ അഡ്രസ്സ് പറയേ.
ഇനി എടാ നീയൊക്കെ നിങ്ങളൊക്കെ പല പല തന്തയ്ക്ക് ജനിച്ചിട്ടല്ലടാ ഈ വർത്താനം പറയണേ.
ഇല്ല, ഞാൻ എറണാകുളത്തുണ്ട്, വാ.
ആരോ ഒറ്റ തന്തക്കല്ല.
ഞാൻ എറണാകുളത്തുണ്ട്, വാ, പറയ് പറയ്, അഡ്രസ്സ് പറയ്.
ഞാൻ മണ്ണാർക്കാടുണ്ട്.
ഇവിടുന്ന് കോതമംഗലത്തേക്ക് 2 കിലോമീറ്റർ മതി, 2 മണിക്കൂർ മതി, വാ പറ.
ഞാൻ മണ്ണാർക്കാട് ഉണ്ട്. നീ മണ്ണാർക്കാട് എവിടെ പറ. മണ്ണാർക്കാട് ഞാനുണ്ട്.
2 മണിക്കൂറിൽ ഞാൻ നീ നിൽക്കുന്ന സ്ഥലത്തുണ്ടാവും, പറ.
നിന്നെ തപ്പിയാൻ നിൽക്കാണ് മണ്ണാർക്കാട്. നീ എന്നിട്ട് ഈ നമ്പർ യൂട്യൂബിൽ ഇട്ടിട്ട് നീ ആട് നിന്റെ ആൾക്കാരോട് ഭീഷണിപ്പെടുത്തി.
നീ ഇത് പറ, നീ ഇത് പറ. നീ അത്ര ഉസറും പുളിയുള്ള ഒരു കുട്ടിയാണെങ്കിൽ നീ ആ നമ്പറൊക്കെ കയ്യിൽ വെക്ക്.
നിന്നെ പല പ്രാവശ്യം പല ആൾക്കാരെ നമ്പർ വെച്ചോണ്ട് നിന്റെ അവസാനം നിന്റെ നീ സംഖ്യകൾക്ക് കോയിൽ പാടണ്ട.
നിന്റെ പേടി ഇപ്പൊ മനസ്സിലായില്ലേ? നിന്റെ ധൈര്യമില്ലായ്മ ഇപ്പൊ മനസ്സിലായില്ലേ?
നിങ്ങൾക്ക് BJPക്കാർക്ക് സംഖ്യകൾക്ക് കോയിൽ പാടാൻ വേണ്ടി മുസ്ലിമിനെ അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്ന കാര്യമില്ല.
നീ ഇപ്പൊ പേടിച്ചു പേടിച്ചു, നീ പേടിച്ചു,
റസൂൽ അങ്ങനെയായിരുന്നു, ഇവരിങ്ങനെയായിരുന്നു, ഇതൊക്കെ പറഞ്ഞ് നടക്കുന്ന കാര്യമില്ല.
നീ പേടിച്ചു, നീ പേടിച്ചു. നിനക്ക് ധൈര്യമില്ല. അപ്പൊ നീ എന്തോ തന്തയുടെ എണ്ണൊക്കെ പറഞ്ഞത് നിനക്ക് വിശ്വാസമല്ല.
നിനക്ക് ധൈര്യമുണ്ട്. ഞാൻ മണ്ണാർക്കാടുണ്ടാ, മണ്ണാർക്കാടുണ്ട്. എൻ്റെ നമ്പർ വെച്ച് ലൊക്കേഷൻ വെച്ച് പോരടാ. ധൈര്യക്കുറവുണ്ടാ? ഞാൻ മണ്ണാർക്കാടുണ്ടാ.
ആ നീ പറ, നിന്റെ അഡ്രസ്സ് പറ.
നീ ഇപ്പൊ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാലോ എൻ്റെ ലൊക്കേഷൻ മണ്ണാർക്കാട് തന്നെയാണ്.
എന്തിനാ നീ മണ്ണാർക്കാട് പോയി നിൽക്കുന്നത്? നീ എവിടെ മണ്ണാർക്കാട് എവിടെയുള്ളത്?
നീ യൂട്യൂബിൽ നമ്പർ ഇടുമല്ലേ? നീ ഇട്ടിട്ട് നിന്റെ ആൾക്കാരോട് ഭീഷണിപ്പെടുത്തും.
ആ പറ, നീ നീ എവിടെയുള്ളത് മണ്ണാർക്കാട്?
നീ എൻ്റെ നമ്പർ അങ്ങ് യൂട്യൂബിലിട്ടാ നിന്റെ കാലം തല്ലുപിടിക്കും.
പറ പറ പറ, നിനക്ക് കാണാനുള്ള സംവിധാനം ഞാൻ ചെയ്തുതരാം. നീ എവിടെയുള്ളത് മണ്ണാർക്കാട്?
നിനക്ക് ധൈര്യമുണ്ടോ?
നീ മണ്ണാർക്കാട് എവിടെയുള്ളത്? ഞാൻ അങ്ങോട്ട് വരാം, പറ.
മണ്ണാർക്കാട് നീ ഇപ്പം എവിടെയുള്ള മണ്ണാർക്കാട്?
നീ പറ, നീ പറ, നീ പറ,
നീ അഡ്രസ്സ് പറഞ്ഞാ നീ ഇപ്പം എവിടെ എറണാകുളത്ത്? നീ മണ്ണാർക്കാട് ഇപ്പോൾ ഉള്ളതല്ലേ?
നീ എവിടെയാന്ന് പറ.
നിന്റെ കാണിച്ചതാണ്.
നിനക്ക് ധൈര്യമില്ല, നീ ധൈര്യമില്ലാത്ത ഒരുത്തനാണ്.
നിന്നെ ഞാൻ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ടാ, നിന്നെ ഞാൻ ലൊക്കേഷൻ ഇട്ടാ ഒറ്റ തന്തക്കാണ് നിന്നെ കാണുന്നത്.
നീ ധൈര്യമില്ലാത്ത ഒരുത്തനാണ്. നീ പറയേ, നിന്റെ പേരെങ്കിലും ഒന്ന് പറ, കേക്കട്ടെ.
നിന്റെ പല പ്രാവശ്യം ഞാൻ ലൊക്കേഷൻ ഇട്ടേക്കണാണ്.
ഈ ഇത്രയൊക്കെ ഒച്ചയും വിളിച്ച് തെറിവിളി ജിഹാദിനെ വിളിച്ച നീ നിന്റെ പേരൊന്ന് പറ.
എൻ്റെ പേരെന്താ? അബ്ദുൽ കരീമാടാ, അബ്ദുൽ കരീമാടാ. എൻ്റെ പേര് അബ്ദുൽ കരീം, അബ്ദുൽ കരീമാടാ. എൻ്റെ പേര് അബ്ദുൽ കരീമാടാ.
അബ്ദുൽ കരീം. എവിടെ വീട്?
ആ, എൻ്റെ കോതമംഗലം.
കോതമംഗലത്ത് എവിടെ?
കോതമംഗലത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ വീടിൻ്റെ അഡ്രസ്സ് ഫുള്ളൊക്കെ ഉണ്ട് തരാം.
അതൊക്കെ എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാന്നേ, ഞാൻ വരാന്നേ, ഞാൻ വരാന്നേ നിന്റെ വീട്ടില്.
ആ, അതായാലുണ്ടാ എനിക്ക് ഞാൻ നിന്നെ അന്വേഷിച്ചു, നീ എന്നെ അന്വേഷിച്ചില്ല.
അല്ല, നീ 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 നിക്ക്, നീ ഇപ്പൊ മണ്ണാർക്കാടുണ്ടോ?
ഞാൻ നിന്നെ അന്വേഷിച്ചത്, ഞാൻ നിന്നെ അന്വേഷിച്ചത്. നീ ഇപ്പം എവിടെ ഉള്ളത്? നീ ഇപ്പം എവിടെ ഉള്ളത്?
അല്ല, നീ ഇപ്പൊ ഞാനുള്ളത് എറണാകുളത്തുണ്ട്, എറണാകുളത്തുണ്ട്.
നീ ഇപ്പം എവിടെ ഉള്ളത്? ആ, പിന്നെ നീ ഇപ്പം എറണാകുളത്തുള്ള ഞാൻ മണ്ണാർക്കാട് ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം?
ആ, നീ കോതമംഗലത്താണ്, അങ്ങനെ വരാ. നീ മണ്ണാർക്കാട് തന്നെ മുട്ടി നിൽക്കുകയാണെങ്കിൽ മണ്ണാർക്കാടേക്ക് വരാ.
ആ, നീ ഇപ്പം എറണാകുളത്തോടുള്ള എൻ്റെ പിള്ളേരെ വിട്ടോളാം. നീ എറണാകുളത്തോടുള്ള
നിന്റെ പിള്ളേരോ? നിനക്ക് ധൈര്യല്ലേ? നിനക്ക് ചാറില്ലേ?
ആ എൻ്റെ പിള്ളേരെ വിട്ടോളാടാ. നീ എറണാകുളത്തോടുള്ള നീ ധൈര്യപ്പെട്ട് പറയും.
നിനക്ക് ചാറില്ലേ?
എൻ്റെ പിള്ളേരെ ഞാനെപ്പാട് വിട്ടോളാം.
നിനക്ക് ചാറില്ലേ? അപ്പോ അല്ല, നിനക്ക് ചാറില്ലേ?
നീ എറണാകുളത്തിൽ പോട്ടുള്ള നീ ഇപ്പം ഇത് റെക്കോർഡ് വെച്ചിട്ട് നീ ഇത് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ നിന്റെ കാലം എന്തെങ്കിലും ഓടിക്കും.
നീ ഇല്ലേ? അല്ല, നീ ഇല്ലേ ഇപ്പോ? നീ ഇല്ലേ ഇപ്പോ? നീ ഇല്ലേ ഇപ്പോ?
നീ യൂട്യൂബിലിടോ?
നീ ഇല്ലേ ഇപ്പോ? ഇടും, എന്താ സംശയം?
ഞാൻ ആ ഇട്ട നിന്റെ കാലം എന്തെങ്കിലും ഓടിക്കും.
വിത്ത് നമ്പർ നിന്റെ ഫോട്ടോ ഉൾപ്പെടെ ഇടും.
നീ എൻ്റെ നമ്പർ എങ്ങാനും ഇട്ട നിന്റെ നമ്പർ എൻ്റെ നമ്പർ എങ്ങാനും യൂട്യൂബിലിട്ട് നിന്റെ കാലം എന്തെങ്കിലും ഓടിക്കും.
നീ എന്താ വിചാരിക്കുന്നത്? നിന്റെ നമ്പർ യൂട്യൂബിലും ഇടും, ഇത് കൊടുക്കേണ്ടവർക്ക് കൊടുക്കുകയും ചെയ്യും.
ആ, അപ്പം നിങ്ങൾക്കൊരു പേടിയുണ്ട്.
നീ ഒന്ന് നീ ആ പേടിപ്പിക്കലൊക്കെ
ഇത് ഞങ്ങളെങ്ങനെ പറഞ്ഞ എന്നെ വരും, എന്നെ പിടിച്ചുകൊണ്ടുപോകും, എന്നേക്ക് വിടുന്നു. എടാ, നീയൊക്കെ തീവ്രവാദിയായിരുന്നു.
എന്തിനാടാ ഇങ്ങനെ പേടിക്കണ?
നീയൊക്കെ പണ്ട് പോപ്പുലർ ഫ്രണ്ടിൽ, നീയൊക്കെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഇതായിരുന്നു.
നീ ഇങ്ങനെ പേടിക്കലടാ, ഇങ്ങനെ പേടിക്കല്ലേ, നീ ഇങ്ങനെ പേടിക്കല്ലേ.
നീയൊക്കെ ഇപ്പോഴാണ് നിന്നൊക്കെ സംഘികൾ പിടിക്കുന്നു, എന്നെ പിടിക്കും വെച്ചിട്ടാണ് നീ ചെയ്യണത്.
ഇനി നിക്ക്, ഇതിപ്പോ നിന്റെ റേഞ്ചിലുള്ളത് കഴിഞ്ഞില്ലേ?
ഇന്നെ നീ മുസ്ലിംസിനെങ്ങാൻ പറ്റി എങ്ങാനും പറഞ്ഞ, ഇസ്ലാമിനെ പറ്റി പറഞ്ഞ നിന്റെ കാലിനെ മുട്ടല്ലൊടിക്കും.
ഇനി നീ അയ്യോ പേടിച്ചു, മതിയാ മതിയാ, ഞാൻ പേടിച്ചു, മതിയാ.
ആ, നീ എവിടെ ഉള്ളത് പറയാ. ഞാൻ പിള്ളേരോട് നീ എറണാകുളത്ത് എവിടെ ഉള്ളത്? നീ എറണാകുളത്ത് എവിടെ ഉള്ളത്?
നീ ആദ്യം നീ നിൽക്കുന്ന സ്ഥലം പറ.
അല്ല, നീ ഞാൻ മണ്ണാർക്കാടുണ്ട്. നീ എറണാകുളത്ത് കാര്യമുണ്ടോ?
മണ്ണാർക്കാട് എവിടെയുള്ളത്?
നീ എൻ്റെ പിള്ളേരെ ഇപ്പം ഞാൻ പറഞ്ഞു വിട്ടോളാം.
നീ ശ്വാസം എടുക്ക്, നീ ശ്വാസം എടുക്ക്, ശ്വാസം എടുക്ക്, ഒന്ന് ശ്വാസം എടുക്ക്, സമാധാനപ്പെട്, നീ സമാധാനപ്പെട്, നീ സമാധാനപ്പെട്.
നിന്നൊക്കെ പണി. നീ എവിടെ ഉള്ള? നീ ഇപ്പം എറണാകുളത്ത് എവിടെ ഉള്ള? ആ, നീ എറണാകുളത്ത് എവിടെ ഉള്ള?
ആ, നീ ഇപ്പൊ എന്റെ കാല് തല്ലി ഓടിക്കാനല്ലേ ഞാൻ നീ നിൽക്കുന്നിടത്ത് വരാം. അതാണ് അതിന്റെ ഒരു ഹീറോയിസം.
വേണ്ട, ഞാനിപ്പം നിന്റെ നാട്ടിലുണ്ട്, മണ്ണാർക്കാടുണ്ട്.
ആ, എന്റെ നാട്ടില് നീ എവിടെയാ നിൽക്കുന്നത് പറ.
നീ എപ്പോൾ ഇങ്ങോട്ട് വരും? മണ്ണാർക്കാട് എപ്പോൾ വരും? നീ മണ്ണാർക്കാട് നീ ഇപ്പം അവിടുന്ന് എപ്പോൾ എത്തും?
നീ ഇപ്പൊ എവിടെയാ ഉള്ളത്? നീ ഇപ്പൊ എവിടെയാ ഉള്ളത്?
ആ, എൻ്റെ കാര്യം നീ ഇപ്പം എറണാകുളത്ത് ഞാനിവിടെ ഉള്ളത് ചോദിച്ചിട്ട് കാര്യമുണ്ടോ?
നീ എവിടെ ഉള്ളതെന്ന് പറ, നീ കേക്കട്ടെ. നീ എന്താ ഇങ്ങനെ, നീ ഇങ്ങനെ പേടിച്ചു തൂറിയിട്ടാണ് ഒരാളെ കാല് വെട്ടാൻ പോകുന്നത്?
എന്തിന് ഞാനിപ്പോൾ മണ്ണാർക്കാട്, നീ എറണാകുളത്ത് ഇപ്പോൾ എവിടെ ഉള്ളത്?
നീ ഇപ്പൊ എവിടെയാ ഉള്ളതെന്ന് പറ.
നീ ഇപ്പോൾ എവിടെ? നീ എറണാകുളത്തുള്ളത് നീ പറ. നീക്ക് തൻ്റെ ഒറ്റ ഒറ്റ തന്തയ്ക്ക് ജനിച്ച ആളെ നീ എറണാകുളത്ത് എവിടെ ഉള്ളത്?
ഇല്ല, എനിക്ക് നിന്റെ അടുത്ത് വരണം, ഞാൻ അങ്ങോട്ട് വരണം. നീ ഇങ്ങോട്ട് വരുന്ന രസമല്ല. ഞാൻ അങ്ങോട്ട് വരാന്നേ.
നീ എവിടെ ഉള്ളതെന്ന് നീ സത്യം പറഞ്ഞോ. നീ ഇപ്പം എറണാകുളത്ത്, നീ എറണാകുളത്ത് എവിടെയാണ്?
അതിനുള്ളതൊന്നും ചാറ് നിനക്കില്ല കേട്ടോ.
നിനക്ക് ധൈര്യമുണ്ട്, തട്ടുണ്ടെങ്കിൽ ഒറ്റത്
ആ, ഞാൻ കാക്കനാടുണ്ട്, വാ.
കാക്കനാട് എവിടെയാണ്
കാക്കനാട് ഇൻഫോ പാർക്കിന്റെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ ഞാനുണ്ട്, വാ. എത്ര മിനിറ്റ് കൊണ്ട് നീ വരും?
ഉണ്ടാവും?
അല്ലെങ്കിൽ നിന്റെ കുട്ടികൾ വരും?
എനിക്കിപ്പം മണ്ണാർക്കാട് 2-3 മണിക്കൂർ വേണ്ടേ? എത്ര മണി വേണ്ടത്?
അപ്പൊ അതല്ലേ പറഞ്ഞ ഞാൻ, നീ ഇവിടുന്ന് വണ്ടിയൊക്കെ പിടിച്ച് വരണ്ടേ, ഞാൻ അങ്ങോട്ട് വരാം.
വണ്ടിയുണ്ട്, എൻ്റെ കാറിന് തന്നെ. ഞാൻ കാറിന് തന്നെ. എനിക്ക് 3 മണിക്കൂർ മതി.
ആ, നിന്റെ കാറോ? ഏത് കാറാ നീ വരുന്നത്?
ഞാൻ ബ്രീസ.
ബ്രേസ. ആ, എന്നിട്ട് നിന്റെ ശരിക്കും വീട് എവിടെയാ?
എടാ, ഞാൻ കോതമംഗലത്താണ്.
കോതമംഗലത്ത് എവിടെയാ സ്ഥലം പറ.
ആ, ഇനിയിപ്പോ എൻ്റെ വീട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അല്ല പറഞ്ഞോ.
നിനക്ക് കുറെ ഗുണ്ടകളുള്ളതാണ്. നിനക്ക് നീ മാത്രമല്ല, യുക്തിവാദി ഗുണ്ടകൾ ഒരുപാട് ആയിരക്കണക്കിനുണ്ട്.
നീയല്ലേ കുട്ടികളെ വിടാം, ചെറുക്കന്മാരെ വിടാം, കുണ്ടന്മാരെ വിടാന്നൊക്കെ പറഞ്ഞ.
അത് ഗുണ്ടകളെ ഇട്ടിട്ട് അടിക്കാനും നീ യൂട്യൂബിൽ നമ്പർ കൊടുത്തിട്ട് നീ മോശക്കാർത്താനല്ലേ നിനക്കറിയുള്ളൂ. നിന്നെ ഞാൻ ശരിയാക്കിയിട്ടേ ഞാൻ പോവുള്ളൂ.
നിനക്ക് എന്തിനാ അറിയാ? എന്നാ നീ ഇനി ഇനി റിലാക്സ് ചെയ്യ, ഇനി റിലാക്സ്.
ഞാൻ മണ്ണാർക്കാട് തങ്ങി നിന്ന് നിന്നെ ഒരു മാസമാണെങ്കിലും ഞാൻ മണ്ണാർക്കാട് നിന്നെ പൊക്കും.
നീ ഇപ്പൊ മണ്ണാർക്കാട് എവിടെയുള്ളത്?
നീ ഇപ്പൊ അവിടെ നിൽക്കണം. ഞാൻ മണ്ണാർക്കാട് അവിടെ നിൽക്കണം, നീ അവിടെ മണ്ണാർക്കാട് ഭാര്യ ഉണ്ടാക്കിയിട്ടല്ലോ.
അല്ല അല്ല അല്ല, അതിനൊക്കെ വഴിയുണ്ടാക്കാം, വഴിയുണ്ടാക്കാം. നീ ഇപ്പൊ മണ്ണാർക്കാട് എവിടെയുള്ളത്?
നീ ഇവിടെ എത്ര മണിക്ക് വരും?
എടാ നിനക്ക് ധൈര്യമില്ല.
നീ ഇവിടെ എത്ര മണിക്ക് വരും? എടാ ധൈര്യമുണ്ട്. നീ ഇവിടെ മണ്ണാർക്കാട് എത്ര മണിക്ക് വരും?
ഒരാളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോ
അന്ന് നേരിട്ടാണ്. അത് എത്ര മണിക്ക് വരും?
ഒരു കാര്യം ഞാൻ പറയണ കേട്ടോ, ഒരു കാര്യം പറയണ കേക്ക്.
മണ്ണാർക്കാട് നീ എപ്പോൾ എത്തും? ആ
ആദ്യം ഒരു കാര്യം പറയുന്ന കേട്ടോ. ഒരു കാര്യത്തിൽ ഒരാൾ ഇറങ്ങുമ്പോ ഏറ്റവും ചുരുങ്ങിയത് നിക്കർ നനയാതെ അത് ചെയ്യാനുള്ള ധൈര്യം വേണം.
എടാ, ഞാൻ നിന്നെ തട്ടാൻ തന്നെ കിടക്കണേ. നിന്റെ കാല് തല്ലുപിടിച്ചിട്ട് ഞാൻ പിന്മാറുള്ളൂ.
ഒരാളൊരു കാര്യത്തിന് നീ ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, നീ ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
അത് എന്ത് കാര്യങ്ങളാണെങ്കിലും നീ നിന്നെ പോലെ പല തന്തയ്ക്ക് ജനിച്ചല്ല, ഞാനൊക്കെ ഒറ്റ തന്തയ്ക്ക് ജനിച്ചാണ്.
കേട്ടോ കേട്ടോ, നീ കേട്ടോ.
പല തന്തക്കടയിലില്ല. നിനക്ക് ആരെയും വിളിക്കുമ്പോൾ നമ്പർ യൂട്യൂബിലിടാ, അവരുടെ പേര് ഉണ്ടാക്കി കൊടുക്കുക, എന്നിട്ട് വധഭീഷണി കൊടുക്കുക, ഇത് പറഞ്ഞ് നിങ്ങൾ കാശുണ്ടാക്കുക.
നീ ഇപ്പൊ മണ്ണാർക്കാടും ഇല്ല ഒരു കോപ്പിലും ഇല്ലാന്ന് എനിക്കറിയാം. നീ ഇപ്പൊ മണ്ണാർക്കാടല്ല ഉള്ളതെന്ന് എനിക്കറിയാം. നീ ഏത് കോപ്പിലാണ് ഇപ്പൊ എനിക്കറിയാം. നീ അത് വിക്ക്, അത് വിട്, അത് വിട്, നീ വിട്, നീ വിട്.
നിന്നൊക്കെ കുറ്റം പറഞ്ഞിട്ട് കാശുണ്ടാക്കുക. നീയൊക്കെ പോപ്പുലർ ഫ്രണ്ടിലായിരുന്നു. നീയൊക്കെ പണ്ട് ജമാഅത്ത് ഇസ്ലാമിന്റെ പോപ്പുലർ ഫ്രണ്ടിൽ കൈവെട്ട് കേസിലൊക്കെ ഉള്ള പ്രിയ നീ. അത് കഴിഞ്ഞിട്ട് നിന്നൊക്കെ എന്നെ പിടിക്കും, പോലീസ് പിടിക്കും എന്നൊക്കെ പറഞ്ഞപ്പോ തിരിഞ്ഞ് മുസ്ലിംസിന്റെ ഇതൊക്കെ ആയിട്ട് നീ രക്ഷപ്പെട്ട് നിന്നെ എന്നെ തട്ടിക്കൊണ്ടു നിന്നെ എന്നെ പിടിക്കാൻ വേണ്ടിയിട്ടുണ്ട്.
ആ ആ അതൊക്കെ നമുക്ക് സംസാരിക്കാം. നീ ആദ്യം ചെയ്യേണ്ടെന്നറിയോ നിനക്ക്
അപ്പൊ നീയൊക്കെ എന്നയിൽ നീയൊക്കെ പെട്ടിട്ടുണ്ട്.
ആഹാ,
നീയൊക്കെ പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദ സംഘടനയിൽപ്പെട്ടാണ് നീയൊക്കെ. അത് കഴിഞ്ഞിട്ട് നീ എക്സ് മുസ്ലിമാന്ന് പറയുമ്പോ നീയൊക്കെ രക്ഷപ്പെട്ട്, നിന്നെ ഒന്നും ചെയ്യില്ല.
അത് ശരി, ആ അത് ശരി, ആ ആ ആ അതെ അതെ.
കാരണം മുസ്ലിമിനെ കുറ്റം പറയാനുള്ള, നീ എക്സ് മുസ്ലിമാണല്ലോ. അപ്പൊ മുസ്ലിംസിനെ കുറ്റം പറയുമ്പോ വിചാരിക്കുക എന്നെ രക്ഷപ്പെടാൻ പറ്റൂല.
രാവിലെ എന്തൊരു ഇനി ഒന്ന് ശ്വാസം എടുത്തേ, ഒന്ന് കേക്കട്ടെ.
ഇത് ഇന്ത്യ മഹേതര രാജ്യമാണ്. നിന്നെ പൊക്കും, നിന്നെ ഞങ്ങൾ പൊക്കും.
ഇനി ഒന്ന് ശ്വാസം എടുക്ക്. ഇനി ഒന്ന് മനുഷ്യന്മാരെ പോലെ സംസാരിക്കാൻ പറ്റും.
നീ അതുപോലെ എന്നെ പൊക്കണ മുമ്പിൽ നിന്നെ ഞങ്ങൾ പൊക്കും. അത് പക്ഷേ എന്നേക്ക് വിട്ടു കൊടുക്കണില്ല.
നീ ഇതിനു മുൻപും വിളിച്ച ആളാണ്. ഞാൻ ചോദിക്കുന്നത്, നീ കഴിഞ്ഞ 3-4 കൊല്ലായിട്ട് ഈ കൊര മാത്രമല്ലേ ഉള്ളൂടാ.
അതിനു മുമ്പ് നിന്നെ ഞങ്ങൾ പൊക്കും. നീ ഇപ്പൊ അവിടെ നിൽക്കണില്ല.
നീ 4 കൊല്ലായിട്ട് ഈ കൊര മാത്രമല്ലേ ഉള്ളൂടാ.
നിന്റെ അടുത്ത ഇപ്പൊ തന്നെ ഒരു മണിക്കൂറിനവിടെ ആള് വരും. ഒരു മണിക്കൂറിനുള്ളിൽ അവിടെ വരൂടാ നിന്നെ.
എന്തൊരു കഷ്ടമാണ്. നീ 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 ഒന്ന് ആലോചിച്ച് നോക്കൂ. നീ നീ പറഞ്ഞ നിന്റെ കുട്ടികൾ കാണുമ്പോ എന്തിനാ ഞങ്ങളെ മൊലാളിനെ പറ്റിയാന്ന് ആലോചിക്കൂലേ?
എടാ, കോതമംഗലത്ത് പിള്ളേർ വിട്ടിട്ടുണ്ട്. പിള്ളേര് ഒരു മണിക്കൂറിന് നിന്റെ അടുത്തവിടെ വരും.
എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കിയേ.
മനസ്സിലായോ? നിന്റെയൊക്കെ വേഷം കെട്ട് നീ റസൂൽ അങ്ങനെയായിരുന്നു, അവരിങ്ങനെയായിരുന്നു, മറ്റത് എങ്ങനെയായിരുന്നു, മറിച്ച് എങ്ങനെയായിരുന്നു പറഞ്ഞിട്ട് ഉണ്ടാക്കണ കാര്യങ്ങൾ.
നീ പറ, നീ ഇപ്പൊ എവിടെയുള്ളത്? മണ്ണാർക്കാട്.
പല തന്തക്ക് ജനിച്ച മക്കൾ എന്നിട്ട് ഇങ്ങനെ കൊല കൊല കൊലാന്ന് കുറക്കും. അല്ലാതെ എന്താണ്, ഒറ്റ തന്തക്ക് ജനിച്ചാണെങ്കിൽ കുറക്കൂല.
അതാണിപ്പോ നമ്മൾ കേട്ടോണ്ടിരിക്കണേ, അതാണിപ്പോ കേട്ടോണ്ടിരിക്കണേ. വേറെ ആരെയും സംസാരിക്കാൻ സമ്മതിക്കാതെ ഇങ്ങനെ കൊര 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 കുറച്ചോണ്ടിരിക്ക.
ഇപ്പൊ കുറച്ചോണ്ടിരിക്കണത് അത് യൂട്യൂബിൽ കയറിയിട്ട് കൊറ കൊറ കൊറാന്ന് കുറക്കും, മറ്റൊന്ന് കൊറ കൊറാന്ന് വിളിക്കും, അത് കഴിഞ്ഞിട്ട് മറ്റൊന്ന് വിളിച്ചിട്ട് കൊറ കൊറാന്ന് വിളിക്കും.
ഒരാളെ ഫോണിൽ വിളിച്ചിട്ട് അയാൾ പറയണത് കേൾക്കാനുള്ള ധൈര്യം പോലും നിനക്കില്ല.
നിങ്ങൾ കൊറ കൊറാന്ന് വിളിക്കുന്നവരെ നിനക്ക് എന്താണ് ജോലി?
അതായത് എന്റെ സംസാരം കേൾക്കാനുള്ള ധൈര്യം പോലും നിനക്കില്ല, അതിനുള്ള ആംബിയർ പോലും നിനക്കില്ല.
എല്ലാ ധൈര്യമുണ്ട്. നിന്റെ സംസാരം കേൾക്കണെന്ന് കേട്ടാ.
എന്നിട്ട് നീ കൈവെട്ടും കാല് വെട്ടും മണ്ണാർക്കാട് പോവും.
നീ എന്ത് ഇസ്ലാമിനെ, നിനക്ക് ഇസ്ലാമിനെ പറ്റി എന്തറിയാം?
നീ എന്തിനാടാ വെറുതെ ഇങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നത്?
നിനക്ക് ഒരു കോപ്പം അറിയൂല. നീ ഒരു അറിയാതെ തെണ്ടിത്തരം പറഞ്ഞ വിറ്റ് തിന്ന് തിന്ന് അതുപോലെ പോയി പല തീട്ടം തിന്നടാ.
ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് എനിക്കെതിരെ കേസ് വരും.
പോയി പല തീട്ടം വാരി തിന്ന്. മുസ്ലിംസിനെ കുറ്റം പറഞ്ഞ് തിന്നാൻ വേണ്ടി വല്ല തീട്ടം വാരി തിന്നടാ.
അല്ല, നീ
അല്ലാതെ വല്ല ഇതിൽ പേരൊക്കെ നിനക്ക് വല്ല തീട്ടം വാരി പോരെ.
അല്ല, നീയല്ലേ ഇസ്ലാമിന്റെ പ്രതിനിധി?
ഒരു സെക്സ് മുസ്ലിമാടാ നിങ്ങളൊക്കെ. എന്നിട്ട് ഇത് യൂട്യൂബിലിട്ടെങ്കിൽ കുറെ കാശുണ്ടാക്കും.
മനസ്സിലായോ?
അയാളങ്ങനെ ഭീഷണിപ്പെടുത്തി, ഇയാളങ്ങനെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ് കുറെ ഭീഷണിപ്പെടുത്തി കുറെ ഗുണ്ടകളെ വിടും.
ആ, നീ ഊച്ചാളിയാണ്.
തെണ്ടിയല്ലടാ തെണ്ടിത്തരം.
നീ ഒരു ഊച്ചാളിയാണ്. നീ ഒരു വെറും ഊച്ചാളിയാണ്.
നീ വെറും മൈരനടാ തെണ്ടി.
നീ 3 കൊല്ലം മുമ്പ് വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പിന്നെ ഇപ്പഴാ വിളിക്കുന്നത് ഭീഷണിപ്പെടുത്താൻ.
പല വാപ്പാക്ക് ജനിച്ചു. വാപ്പന്മാരെ പേര് പറഞ്ഞാൽ എത്ര വാപ്പുണ്ട് നിനക്ക്? എത്ര വാപ്പുണ്ട് നിനക്ക് അറിയോടാ?
എത്ര ഭീഷണിപ്പെടുത്താൻ പോലും ഇപ്പഴാ വിളിക്കുന്നത്. എത്ര കൊല്ലായി നീ പറ.
ഒരുപാട് കാര്യമാണ്. പല തന്തക്ക് ജനിച്ചോ വന്നിട്ട് പറഞ്ഞു ഇസ്ലാമിനെ കുറ്റം പറയും. എടാ നീ ഒക്കെ ഒറ്റ തന്തക്ക് ജനിച്ചിട്ട് തന്നെ ശരിക്കും ഐഡന്റി കാർഡും ഉണ്ടോ? ഇപ്പൊ SRന്റെ പിന്നാലെ ഭാഗത്തേക്ക് പോവും.
കഴിഞ്ഞോ?
നീയൊക്കെ ഇപ്പൊ ഈ വോട്ടിന് SRന്റെ പിന്നാലെ.
നീ എന്നോടൊരു കാര്യം ചോദിക്കട്ടെ. അല്ല, നീ പറയാനുള്ളത് പറഞ്ഞില്ലേ? ഇനി ഞാൻ പറയണത് കേൾക്കാനുള്ള ധൈര്യം ഉണ്ടോ നിനക്ക്?
ആ പറ, നീ പറ പറ.
ആംബിയർ ഉണ്ടോ? ഞാൻ ഒറ്റ ഒറ്റ ചോദ്യമുള്ളൂ. മുഹമ്മദ് നബീന്റെ വാപ്പ മരിച്ചിട്ട് എത്ര കൊല്ലം കഴിഞ്ഞിട്ടാ ആമിനെ പ്രസവിച്ചത്?